Hi friends, Maijo F K ചൂരത്തലക്കറി. അത് ചൂരത്തല കറി ഉണ്ടാക്കി പുട്ടും കൂട്ടി അടിച്ച് സംഭവം കൊള്ളാം, ടേസ്റ്റാണ്.
എല്ലാവരും ഇത് കണ്ടു കഴിയുമ്പോൾ ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അങ്ങനെ ചൂര വെട്ടി പീസാക്കി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് സാധനം കഴുകി ആ ചോരയൊക്കെ നല്ലോണം എടുത്തങ്ങോട്ട് കളഞ്ഞ്.
എല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് സഹകരിക്കണം.
എൻ്റെ കണ്ണ് കണ്ട എന്തൊരു വലിയ കണ്ണല്ലേ. അങ്ങനെ കഴുകി കുട്ടപ്പനാക്കി. വെളുത്തുള്ളി ഒരു നാലെണ്ണം, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇടിച്ച് ചമ്മന്തിയാക്കി എടുത്തിട്ടുണ്ട്. മൂന്ന് കുഞ്ഞു സവാള അരിഞ്ഞു വെച്ചത് അടപ്പ് കത്തിച്ച് ചട്ടി വെച്ച് ചട്ടി ചൂടായി കഴിഞ്ഞപ്പോഴേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ച് രണ്ട് സ്പൂൺ എണ്ണ, അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ടു. പച്ചമുളക് ഇഞ്ചി ഇടിച്ചത് അതും ഇട്ട് ഒരു രണ്ട് സ്പൂണ് ഉപ്പും ഇട്ട് ഇളക്കി മൂടി വെച്ച് സംഭവം വാടി സെറ്റായി കഴിഞ്ഞ ശേഷം കുറച്ച് ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു വലിയ സ്പൂൺ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, കുരുമുളക് അതേ സെയിം സ്പൂൺ ഒരെണ്ണം, പിന്നെ ഗരം മറ്റേ കാശ്മീരി ചില്ലി രണ്ട് സ്പൂണ്. എരിവധികം വേണ്ട, കളറുണ്ടായാലും മതി. എരിവ് കുറച്ചാണ് ഉണ്ടാക്കിയേക്കണത്, എരിവ് കൂട്ടി ഉണ്ടാക്കണവർക്ക് എരിവ് കൂട്ടി ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മസാല വേവിക്കാൻ വെച്ച്, മസാല വെന്ത് കഴിഞ്ഞപ്പോഴേക്ക് ഒരു ഇത്തിരി എണ്ണ ഒഴിച്ച് ഒന്ന് മൂത്തതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ച് കുടംപുളി ഒരു മൂന്നെണ്ണം അത് ഇട്ട് വെട്ടിത്തെളിച്ച് വെട്ടിത്തിളച്ചതിന് ശേഷം മീൻ അതിലേക്ക് ഇടണം. മീൻ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി, ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി റെഡിയാക്കി കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴേക്കും സംഭവം മീനങ്ങട് സെറ്റാകുമ്പോഴേക്കും രണ്ട് വേപ്പില ഇട്ടിട്ട് മൂടി വെക്കണം. മൂടി വെച്ച് കഴിയുമ്പോൾ മൂടി വെച്ച് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊരു തിള വരുമ്പോൾ തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതേപോലെ ഒന്ന് ഇളക്കി ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് യോജിപ്പിക്കണം. ഞാനൊരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് സംഭവം സെറ്റ്.